ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നല്ലാഹ തആല, നോക്കണേ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അമ്മായിയമ്മയെ സ്നേഹിച്ചവർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മരുമകളെ സ്നേഹിച്ചവർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വയസ്സന്മാരായ ഉപ്പയെ ഉമ്മയെ സ്നേഹിച്ചവർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അയൽവാസിയായ നഫീസ താനെ ഇപ്പുറത്തുള്ള മറിയം താത്ത സ്നേഹിച്ചവർ, ഇങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് സ്നേഹിച്ചതെങ്കിൽ ഇന്നല്ലാഹ തആല, അള്ളാഹു സുബ്ഹാനഹു വ തആല യഖൂലു പറയുന്നതാണ് യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹു ചോദിക്കുന്നതാണ്, ഐനൽ മുത്തഹാബൂന ബിജലാലി, എൻ്റെ മാർഗത്തിൽ പ്രണയിച്ചവർ എവിടെ എന്നല്ലാഹു ചോദിക്കും. ഐനൽ മുത്തഹാബൂന ബിജലാലി, എൻ്റെ എൻ്റെ വിഷയത്തിൽ സ്നേഹിച്ച മനുഷ്യന്മാരെ അവരെവിടെ പോയി? അൽയൗമ ഉളില്ലുഹും ഫീ ളില്ലി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലി, ഈ മക്ഷറ വൻസഭയിൽ എൻ്റെ തണലല്ലാതെ വേറൊരു തണലുമില്ലാത്ത ഈ മക്ഷറയിൽ ഞാൻ അവർക്കിതാ തണല് വെച്ചു കൊടുക്കുന്നു എന്ന് അള്ളാഹു പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ഹദീസ്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രണയിക്കണം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഭാര്യയെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഭർത്താവിനെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മാതാപിതാക്കളെ സ്നേഹിച്ചാൽ നാളെ മക്ഷറിൽ അവർക്ക് തണലുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. അൻ മുആദ് റളിയല്ലാഹു അൻഹു, മുആദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങളിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് നബി തങ്ങൾ പറയുന്നത്? ഖാല അല്ലാഹു അസ്സ വജൽ, ഒരു ദിവസം അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, അൽ മുതഹാബൂന ഫീ ജലാലി ലഹും മനാബിറു മിൻ നൂർ. സുബ്ഹാനല്ലാഹ്, മർമ്മപ്രധാനമായൊരു ഹദീസ്, വളരെ പ്രധാന തുർമുദി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, അള്ളാഹു ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്നേഹിച്ച മനുഷ്യന്മാരുണ്ടല്ലോ, അവർക്ക് ലഹും മനാബിറും മിൻ നൂർ, പ്രകാശത്തിനാലുള്ള ഒരു മിമ്പറെ അള്ളാഹു ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അള്ളാഹിൻ്റെ മാർഗത്തിൽ ഉമ്മാനെ സ്നേഹിച്ചാൽ, അള്ളാഹിൻ്റെ മാർഗത്തിൽ ഉപ്പാനൊരു തവണ സ്നേഹിച്ചാൽ, അള്ളാഹിൻ്റെ മാർഗത്തിൽ വല്യമ്മാനെ സ്നേഹിച്ചാൽ, അള്ളാഹിൻ്റെ മാർഗത്തിൽ വല്യപ്പാനെ സ്നേഹിച്ചാൽ, അള്ളാഹിൻ്റെ മാർഗത്തിൽ ഭർത്താവിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, മനസ്സിലായില്ലേ? ഇന്ന് തന്നെ പോയിട്ട് എൻ്റെ ചക്കര കാക്കയെന്നൊന്ന് വിളിച്ചു നോക്കി, അള്ളാഹിൻ്റെ മാർഗത്തിൽ എൻ്റെ പൊന്നാര കാക്കയെന്നൊന്ന് വിളിച്ചു നോക്കിയാണ്. അതുപോലെ സഹോദരന്മാരെ, ഭാര്യമാരെ ഒന്ന് അങ്ങനെ വിളിച്ചു നോക്കിയാണ്, എന്തോ ഒരു റാഹത്താണെന്നറിയോ? അള്ളാഹിൻ്റെ മാർഗത്തിൽ സ്നേഹിച്ചു കഴിഞ്ഞാൽ അതൊരു അമലാണ്, അതൊരു അമലാണ്, കൂലിയുള്ള സംഗതിയാണ്. എന്താണ് അവർക്കുള്ള കൂലി എന്നറിയോ? ലഹും മനാബിറു മിൻ നൂർ, പ്രകാശത്തിനാലുള്ളൊരു മിമ്പറെ അള്ളാഹു വെച്ചു കൊടുക്കും. യഗ്ബിത്തുഹും യഗ്ബിത്തുഹും യഗ്ബിത്തുഹുമുൻ നബിയൂന വശുഹദാ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായ ശുഹദാക്കന്മാര്, അതുപോലെ തന്നെ അമ്പിയാക്കന്മാര് എല്ലാവരും ആ മിമ്പറെ കൊതിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അതായത് ആ സ്ഥാനം, ആ മിമ്പറയെ അമ്പിയാക്കന്മാരും ശുഹദാക്കന്മാരും കൊതിക്കുന്നുണ്ട്. ആ മിമ്പറ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിച്ചവർക്ക് അള്ളാഹു കൊടുക്കും. അള്ളാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. അപ്പൊ ഒന്നാമത്തെ ഹദീസ് എന്താണ്? അള്ളാഹിന്റെ മാർഗത്തിൽ സ്നേഹിച്ചാൽ അർശിന്റെ തണല് കിട്ടും, ഒന്ന്. രണ്ടാമത്തത്, നമ്മുടെ പ്രണയം അള്ളാഹുവിന്റെ മാർഗത്തിലാണോ എന്നാൽ നാളെ മക്ഷറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ഒരു മിമ്പറ, പ്രകാശത്തിനാലുള്ളൊരു മിമ്പറ അള്ളാഹു ഉണ്ടാക്കി ഈ മനുഷ്യന്മാർക്ക് അള്ളാഹു കൊടുക്കും എന്നുള്ളതാണ്. എന്നാൽ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സലാസുൻ മൻ കുന്ന ഫീഹി. ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് മഹാനാകുന്ന അനസ് റളിയല്ലാഹു അൻഹു ആണ്. അനസ് തങ്ങൾ പറയുകയാണ്, സലാസുൻ, മൂന്ന് വിഭാഗം ആളുകൾ, മൂന്ന് കാര്യങ്ങൾ, മൻ കുന്ന ഫീഹി, ഒരുത്തനിലുണ്ടായാൽ വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ, അവൻ ഈമാനിന്റെ മധുരം, ഹലാവത്ത്, മധുരം ആസ്വദിച്ചവനായി. മൂന്ന് കാര്യം ഒരാളിലുണ്ടായാൽ അവൻ വിശുദ്ധമായ ഈമാനിന്റെ ഈമാനിന്റെ മധുരം കൈകൊണ്ടവനായിട്ടവൻ അവൻ മധുരം കൈകൊണ്ടവനായി. ഏതൊക്കെയാണ്? ഒന്ന്, ഒന്നാമത്തെ നോക്കണേ, ഈമാനിന്റെ മധുരം കൈകൊള്ളാനുള്ള ഒന്നാമത്തെ കാര്യം, ഈമാനിന്റെ മധുരം ലഭിക്കാനുള്ള ഒന്നാമത്തെ കാര്യം, അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, അല്ലാഹുവും അവന്റെ റസൂലും അവനിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളവനായിട്ട് മാറുക. അല്ലാഹുവും അവന്റെ റസൂലും. അല്ലാഹുവേ നീയാണ് വലിയവൻ, ഹബീബാ നബി തങ്ങളും അവനിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളവനായിട്ട് മാറുക. പടച്ചവനെ, അങ്ങനെ വന്നാൽ അവനിക്ക് ഈമാനിന്റെ മധുരം അവന് ലഭിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, രണ്ടാമത്തത് വഅൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാളെ സ്നേഹിക്കുക, എന്നാലും ഈമാനിന്റെ മധുരം അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ ഒരാൾ സ്നേഹിച്ചു അള്ളാഹുവിന്റെ മാർഗത്തിൽ. പഠിച്ചോൻ എന്റെ പെമ്പർന്നോള് എനിക്ക് എന്തൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്, ഒരു ഉറുപ്പ് ഞാൻ ശമ്പളം കൊടുക്കണില്ലല്ലോ, അതുപോലെ തന്നെ എൻ്റെ വസ്ത്രം അലക്കി തരുന്നു, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നു, എൻ്റെ മക്കളെ നോക്കുന്നു, പഠിച്ചോൻ എൻ്റെ ഭാര്യ സാധുവാൻ എന്ന് കരുതി ഭാര്യയെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിച്ചാൽ ഈമാനിന്റെ ഹലാവത്ത്, ഈമാനിന്റെ മധുരം അവർക്ക് അള്ളാഹു നൽകും.
അതുപോലെ ഭാര്യ ഭർത്താവിനെയും, പഠിച്ചോൻ എൻ്റെ ഇക്കാക്ക കഷ്ടപ്പെട്ടാണല്ലോ എന്നെ നോക്കണത്, പ്രയാസപ്പെട്ടാണല്ലോ എന്നെ നോക്കണത്, പഠിച്ചോൻ എൻ്റെ ഇക്കാക്ക ഒരു സാധുവാണല്ലോ, എൻ്റെ ഇക്കാക്കാനെ സ്നേഹിക്കണം എന്നല്ല പറഞ്ഞതാണല്ലോ, ഹബീബ നബി തങ്ങൾ പറഞ്ഞതാണല്ലോ എന്ന് കരുതി സ്നേഹത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുന്ന ആ പെരുമാറ്റം സുബ്ഹാനല്ലാഹ് ഈമാനിന്റെ ഹലാവത്ത് കിട്ടാൻ കാരണമാകും. അള്ളാന്റെ മാർഗത്തിലാവണം. അതല്ലാതെ പുതിയാപ്പള മൈസൂർക്കോ ഊട്ടിക്കോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ആ കൊഞ്ചല് പറ്റൂല. അല്ലെങ്കിൽ ഒരു ചുരിദാറോ ഫർദയോ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ കൊഞ്ചലും പറ്റൂല. അള്ളാന്റെ മാർഗത്തിൽ പടച്ചോനെ ഇതുകൊണ്ട് എൻ്റെ തൃപ്തി എനിക്ക് വേണം എന്ന് കരുതിയിട്ട്. അതേപോലെ തന്നെ അയൽവാസിനെ സ്നേഹിച്ചു. എന്ത് കാരണത്താൽ അയൽവാസിനെ സ്നേഹിക്കുന്നത് എന്തിനാണ്? അവിടെ കോഴി ഉണ്ടാക്കുമ്പോ ആ കോഴിക്കറി കുറച്ച് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ആവരുത്. പടച്ചോൻ അയൽവാസിയെ സ്നേഹിക്കണമെന്ന് എൻ്റെ ഹബീബ് എന്നോട് പറഞ്ഞതാണല്ലോ, എൻ്റെ അള്ളാഹു എന്നോട് കൽപ്പിച്ചതാണല്ലോ എന്ന് കരുതി അയൽവാസിയെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിച്ചാൽ അവർക്ക് ഈമാനിന്റെ മധുരം കിട്ടും. noore ajmeer കുടുംബത്തിൽപ്പെട്ട ഉമ്മമാരുപ്പമാർ പലരും പല ജില്ലകളിൽ, പല സ്റ്റേറ്റുകളിൽ, പല പഞ്ചായത്തുകളിൽ, പല വാർഡുകളിൽ, പല വീടുകളിൽ, വീടുകളിൽ തന്നെ പല സ്ഥലങ്ങളിലുള്ള ആളുകളാണ്. ഇവരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹം. പഠിച്ചോനെ, ഞങ്ങളെ noore ajmeer കുടുംബത്തിൽ ഒരുപാട് ആളുകളുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ ഖൈറ് കൊടുക്കണേ അല്ലാഹുവേ. ഞങ്ങളെ noore ajmeerിൽ ഉസ്താദിന് ദീർഘായുസ് കൊടുക്കണേ അല്ലാഹുവേ, ആഫിയത്ത് കൊടുക്കണേ അല്ലാഹുവേ. അങ്ങനെ നിങ്ങളും ഞാൻ പടച്ചവനെ എൻ്റെ noore ajmeerിലെ എൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഖൈറ് കൊടുക്കണേ അല്ലാ എന്ന് ഞാനും ദുആ ചെയ്ത് സ്നേഹിച്ചാൽ അൽഹംദുലില്ലാഹ്, അള്ളാഹിന്റെ തൗഫീഖോടുകൂടെ ഇന്ന് വരെ ഞാൻ ഈ ഹദീസ് മുൻനിർത്തിയിട്ട് പറയാണ്. ഈ സമയം വരെ എൻ്റെ ഓരോ ഫർള് നിസ്കാരവും കഴിഞ്ഞാൽ ഞാനൊരു അസ്മാഉൽ ഹുസ്ന ചൊല്ലും. എന്നിട്ട് ഞാൻ അള്ളാഹുവിനോട് ചോദ്യം, അള്ളാഹുവിനോട് ദുആ ചെയ്യും, പടച്ചവനെ എൻ്റെ കാര്യം ചോദിക്കുന്നതിന് മുമ്പ് എൻ്റെ noore ajmeer കാണുന്ന എൻ്റെ മുത്തുമുഅ്മിനീങ്ങളായ ഉമ്മമാരുപ്പമാര് കഷ്ടപ്പാടുകളിലും പ്രയാസങ്ങളിലുമാണ് അല്ലാഹുവേ, അവരുടെ പ്രയാസം നീ നീക്കണേ അല്ലാഹുവേ എന്ന് ദുആ ചെയ്യും. എന്തിനെന്നറിയോ? നിങ്ങളടുത്തുനിന്ന് ആയിരോ പതിനായിരോ കിട്ടാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ലക്ഷമോ കോടിയോ കിട്ടാൻ വേണ്ടിയല്ല. നിങ്ങൾ എനിക്കറിയുക പോലുമില്ല, നിങ്ങളുടെ വീടറിയില്ല, നിങ്ങളുടെ ഫോൺ നമ്പർ അറിയുകയില്ല, നിങ്ങളുടെ നിങ്ങളെ പരിചയം പോലുമില്ല. നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് ഒരേ ഒരു കാരണത്താൽ, ഖാജാ റളിയല്ലാഹു അൻഹുവിന്റെ കാരണത്താൽ. ഖാജായെ സ്നേഹിക്കുന്നവരാണല്ലോ, ഹബീബിന്റെ ദിക്ർ ചൊല്ലുന്നവരാണല്ലോ എന്നൊരൊറ്റ കാരണത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നു അള്ളാഹുവിന്റെ മാർഗത്തിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ. അള്ളാഹുവേ നീ സ്വീകരിക്കണേ റബ്ബേ. അങ്ങനെ എൻ്റെ പ്രണയം അള്ളാഹുവിന്റെ മാർഗത്തിലാണോ? എൻ്റെ noore ajmeer കുടുംബത്തിൽപ്പെട്ട എൻ്റെ ഉമ്മമാർ, എൻ്റെ ഉപ്പമാർ ഇങ്ങോട്ടും അങ്ങോട്ടുമില്ല, അങ്ങോട്ടും അങ്ങോട്ടുമെല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിലാണോ പ്രേമം പ്രണയം എങ്കിൽ നമ്മുടെ കൽബിന്റെ ഉള്ളിലേക്ക് അള്ളാഹു ഈമാനിന്റെ ഹലാവത്ത്, ഈമാനിന്റെ മധുരം അള്ളാഹു നൽകുന്നതാണ്.
സുബ്ഹാനല്ലാഹ് വ അൻ യുക്റഹ അൻ യഊദ ഫിൽ കുഫ്രി ബഅദ അൻ അൻഖദഹു അല്ലാഹു മിൻഹു. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യനെ അല്ലാഹു കുഫ്രിയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ആ കുഫ്രിയത്തിലേക്ക് മടങ്ങുന്നത് അവനിക്ക് പ്രയാസവും വിഷമവും ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് ഹലാവത്തുൽ ഈമാൻ കിട്ടിയിട്ടുണ്ട്, ഈമാനിന്റെ മധുരം അവന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ പറഞ്ഞത് ഈ ഹദീസിന്റെ, നമ്മൾ ഈ ഹദീസ് ബാബിലും ബാബുമായിട്ടുള്ള ബന്ധം, അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രണയിക്കുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുക. അങ്ങനെ വന്നാൽ അള്ളാഹു അവന്റെ കൽബിലേക്ക് ഈമാനിന്റെ മധുരം ഇട്ടുകൊടുക്കും. ഖാല റസൂലുള്ളാഹി വല്ലദീ നഫ്സി ബിയദിഹി ലാ, അല്ലാഹുവിന്റെ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബ സ്വഹാബ സ്വഹാബ, നിങ്ങൾക്ക് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം വർദ്ധിക്കാൻ നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് സ്നേഹങ്ങൾ വർദ്ധിക്കണോ? ഹബീബാ നബി തങ്ങൾ ചോദിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്ത് പറയുകയാണ്, നബിയെ പറഞ്ഞു തരും നബിയെ, എന്താണ് ഞങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാനുള്ള വഴികള് എന്തെല്ലാമാണെന്നൊന്ന് പറഞ്ഞു തരണേ നബിയെ. ആ സമയത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ സലാമിനെ വർദ്ധിപ്പിക്കുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ലാ യദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു. ഹദീസ് നോക്കിക്കോളിയേ. ലാ യദ്ഖുൽ ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു. നിങ്ങൾ പരസ്പരം ഈമാനുള്ളവരായി തീരുന്നത് വരെ നിങ്ങൾ ഒരിക്കലും പരിപൂർണ്ണ നിങ്ങൾ ഒരിക്കലും സ്വർഗത്തിലേക്ക് കടക്കുകയില്ല. വലാ തുഅ്മിനു ഹത്താ തഹാബു. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാതെ നിങ്ങൾ ഒരിക്കലും പരിപൂർണമായ മുഅ്മിനാകുകയില്ല. മുഅ്മിനാവാതെ സ്വർഗമില്ല, സ്നേഹിക്കാതെ ഈമാൻ ഉണ്ടാകുകയും ഇല്ല. ഭാര്യയും ഭർത്താവും സ്നേഹിക്കണം, അമ്മായിമ്മമാരോടും സ്നേഹിക്കണം, അമ്മോശങ്ങാക്കിമാരോടും സ്നേഹിക്കണം. ഒക്കെ അള്ളാഹിന്റെ മാർഗത്തിലാവണമെന്നേ ഉള്ളൂ. ആങ്ങളെയും പെങ്ങളെയും സ്നേഹിക്കണം, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കണം. സ്നേഹിക്കാത്തവർക്ക് ഈമാനില്ല, ഈമാനില്ലാത്തവർക്ക് സ്വർഗവുമില്ല. ഹദീസാണ്. എന്നിട്ട് നബി തങ്ങൾ പറയുകയാണ്, അവലാ ദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ഞാൻ നിങ്ങൾക്കൊരു കാര്യം അറിയിച്ചു തരട്ടെയോ? ഇദാ ഫഅൽതുമൂഹു, നിങ്ങൾ ആ പ്രവർത്തനം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തഹാബബത്തും, നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടാകുന്നതാണ്. പരസ്പരം സ്നേഹിക്കാൻ പറ്റുന്നൊരു വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അഫ്ഷുസ്സലാം, സലാമിനെ പരത്തണം. കയറി വരുമ്പോ പെമ്പർന്നോളോട് സലാം പറയണം, സ്നേഹം ഉണ്ടാവും. സ്നേഹം ഉണ്ടായി ഈമാൻ ഉണ്ടാവും, ഈമാൻ ഉണ്ടായ സ്വർഗത്തിൽ.
ഭർത്താവ് കയറി വരുമ്പോ ഭർത്താവിനോട് സലാം പറയാൻ വിട്ടുപോയാൽ ഭാര്യമാരെ നിങ്ങൾ അങ്ങോട്ട് സലാം പറയണം. പറഞ്ഞാൽ നിങ്ങളുടെ ഇടയിൽ സ്നേഹമുണ്ടാകും. സ്നേഹമുണ്ടായാൽ ഈമാനുണ്ടാകും. ഈമാനുണ്ടായാൽ സ്വർഗമുണ്ടാകും. മനസ്സിലായില്ലേ? സ്നേഹല്ലേ ഈമാനില്ല, ഈമാനില്ലേ സ്വർഗമില്ല. ഹബീബാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കണം. ഉപ്പാനെ, ഉമ്മാനെ, ആങ്ങളെ, പെങ്ങളെ, അതുപോലെ തന്നെ ഭർത്താവിനെ, ഭാര്യയെ, മക്കളെ, മാതാപിതാക്കളെ എല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ. അതുപോലെ noore ajmeer കുടുംബത്തിൽപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളായ നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ മാർഗത്തിലായിരിക്കണം.